വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ഫാൻസി വെറൈറ്റിയിൽ നിങ്ങൾക്ക് ഇതിലും പാർട്ടി വെയർ ഐറ്റംസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു അടിപൊളി നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്ന ഇതിൽ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് വരും തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മൾ വീഡിയോ കവർ ചെയ്യാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ്. ചുരിദാർ മെറ്റീരിയലിൽ തന്നെ പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് ഇതിലിവിടെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പുതിയതായിട്ട് വന്ന ഫാബ്രിക്കും ഉണ്ട്. ജിമ്മിച്ചു ഫാബ്രിക്കും പറയാൻ പറ്റും, അതിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ജിമ്മിച്ചു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മുടെ ജിമ്മിച്ചു ഫാബ്രിക്കിൽ സാരീസ് മാത്രമേ കിട്ടുന്നുള്ളായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയലും കിട്ടുന്നുണ്ട്. എല്ലാ തരം കളക്ഷൻസും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് കളക്ഷൻസ് ഇവിടെ വെച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പല കളക്ഷൻസ് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ ഓഫ്ലൈൻ രണ്ടിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റലോഗ്, വീഡിയോ കോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോളിൽ വെച്ചും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് Surat സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുവാണെങ്കിൽ ചാനലിനെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്തോളൂ. Because നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ അജ്മേര ഫാഷനിൽ തന്നെ വീക്ക് ടു വീക്ക് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് നിങ്ങൾക്ക് ഓൺലൈൻ ഇവിടെ വരാൻ പറ്റുന്നെങ്കിൽ ഓൺലൈനിലും നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. കളക്ഷൻസ് ഏത് റേറ്റ് തൊട്ട് ഏത് റേറ്റ് വരെ വേണ്ടെന്ന് പറഞ്ഞാൽ മതി. അത് നമ്മൾ കളക്ഷൻസ് ഇവിടുന്ന് അയച്ചു തരുന്ന നമ്മുടെ സെയിൽസ് പേഴ്സൺസ്. വെറും എഴുപത്തെട്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കളക്ഷൻസ് തുടങ്ങുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ. Churidar Material എന്ന് പറഞ്ഞാൽ കുറച്ച് കളക്ഷൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നാലഞ്ച് പീസ് എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇത്രയും കാണിക്കാനേ പറ്റത്തുള്ളൂ നമുക്ക് വീഡിയോയിൽ. ഒരു ദിവസം മൊത്തം എടുക്കും, എന്നാലും കളക്ഷൻസ് തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആ ഉള്ളത് വെറും Churidar Material. അപ്പൊ ആദ്യത്തെ നമ്മൾ കളക്ഷൻസ് കാണിക്കാൻ വന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ വെറൈറ്റീസ് കിട്ടുന്ന ഒരു സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റഡ് വെറൈറ്റിയെ കിട്ടുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒഫീഷ്യൽ വെയറിൽ കൊടുക്കാൻ പറ്റും, ഏതെങ്കിലും ഫംഗ്ഷൻസിൽ കൊടുക്കാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതിന്റെ അകത്ത് തന്നെ ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം കിട്ടും തന്നെ. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ബോട്ടം കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോട്ടമിന്റെ തുണിയും നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഷോൾ, ഷോൾ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കിട്ടുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഷോളിനും നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഷോൾ കിട്ടുന്നത് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ഷെയ്ഡഡ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഷോളിന്റെ ലെങ്ത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ ഷോൾ കിട്ടുന്നത് തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ഡിസൈനും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഡിസൈനിന്റെ മേളിൽ ഷോൾ കിട്ടുന്നത്. അപ്പൊ പല കളക്ഷൻസ് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് കിട്ടും തന്നെ. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ അതിൽ തന്നെ ചുരിദാറിൽ തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒരു വെറൈറ്റി കോട്ടൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലെ പ്രിന്റഡ് വെറൈറ്റിയായി കിട്ടുന്ന ഇതിൻ്റെ മേളിലും നിങ്ങൾക്ക് നെക്കിൻ്റെ മേളിൽ നല്ലൊരു ഡിസൈൻ കിട്ടുന്നതായി നോക്കൂ. നെക്കിൻ്റെ മേളിൽ നല്ലൊരു ഡിസൈൻ കിട്ടുന്ന ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ പ്രിന്റഡ് ബോട്ടം ബോട്ടം ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് അകത്താണ് വരുന്ന അകത്ത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഷോളും ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ ഷോൾ കിട്ടുന്നത് കോട്ടൻ്റെ മേളിൽ തന്നെ ഷോൾ, പ്യൂർ കോട്ടൺ വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന ഇതുപോലത്തെ വെറൈറ്റി. അപ്പം നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ആദ്യമായിട്ട് ബിസിനസ് ഇടുന്ന, ആദ്യമായിട്ട് ഷോപ്പ് ഇടുന്നവർക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും. ഇതുപോലത്തെ വെറൈറ്റി വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഫാൻസി വെറൈറ്റിയിൽ നിങ്ങൾക്ക് ഇതിലും പാർട്ടി വെയർ ഐറ്റംസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു അടിപൊളി നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്ന ഇതിൽ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ കൂടെയും നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് വരും തന്നെ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നല്ലൊരു കളക്ഷൻ, നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി ഷോളിൻ്റെയും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളൊരു പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് വെച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളൊരു നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പല വെറൈറ്റീസ് പല കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ട്. ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻ വെറും Churidar Material അല്ല, നമ്മുടെ കയ്യിൽ saris, kurti, lehenga, suit, gown, blouse, dupatta എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ കിട്ടുന്നുണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. നമ്മുടെ അജ്മേര ഫാഷൻ ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്കെന്തോ ഇവിടെ വന്ന്, ഞാൻ പറയുന്നില്ല ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് വരെ മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റൂ. ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിലും ഞാൻ പറയുന്നത് ഇതേപോലെ തന്നെ വീഡിയോ കോളിൽ ഓരോ ഓരോ കളക്ഷൻസ് നമ്മൾ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യിക്കുന്ന പല ഡിസൈൻസ് പല കളക്ഷൻസ് വീക്ക് ടു വീക്ക് ഞാൻ വീണ്ടും പറയുന്ന അപ്ഡേറ്റ് വരുന്നുണ്ട്. ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിലെ നമ്പർ എന്നുണ്ട്, ആ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് അവിടുന്ന് അയച്ചു തരുന്ന അപ്ഡേറ്റും നിങ്ങൾക്ക് മേടിപ്പിക്കാൻ പറ്റും. ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് Call ചെയ്തിട്ട്. അപ്പോൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. വെറും ചുരിദാർ മെറ്റീരിയലിൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് നെക്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസൈൻ കിട്ടും തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ടോൺ ടു ടോൺ മാറ്റിംഗ് ചുരിദാറിൻ്റെ കൂടെ ഷോളും നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ കാണിക്കുന്നത് നമ്മുടെ കേരളത്തിൽ പോകുന്നത് തന്നെ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റീസ്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസ് കിട്ടുന്നത്. ആറ് പീസ്, നാല് പീസ്, പത്ത് പീസ്, എട്ട് പീസിന്റെ വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഇതിൽ നിങ്ങൾക്ക് സെറ്റും നിങ്ങൾക്ക് നോക്കി എഴുതി വെച്ചിട്ടുണ്ട്, നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ബാഗ് വൈസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. അതെന്തോ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഒത്തിരിയാ, ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു ദിവസത്തിൽ നമ്മൾ കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വെറും കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, കാറ്റലോഗ് വെച്ച് സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്.
ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും നിങ്ങളുടെ അടുത്ത് നിന്ന് മേടിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.